ഇസ്ലാം പറഞ്ഞതുപോലെ കിടന്നുറങ്ങുക, ഇസ്ലാം നിർദ്ദേശിച്ചതുപോലെ ഉറങ്ങുക. അതാണ് മുത്തഅല്ലിമുകൾക്കറിയാമല്ലോ, ഫത്ഹുൽ മുഈനിൽ പോലുമുണ്ട്. ഇന്നും ഞാൻ എന്റെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമുകൾക്ക് സുബഹിക്ക് ശേഷം ഫത്ഹുൽ മുഈൻ ഓതിക്കൊടുത്തപ്പോൾ ഞാൻ ഈ ഭാഗം ഓതിക്കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പറയാണ്. അതേ, അവിടുന്നതാ രാത്രി കിടന്നുറങ്ങാൻ പോകുമ്പോൾ എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ പറ്റില്ല. ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് ഉറങ്ങണം. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അത് പാരായണം ചെയ്യണം. അതുപോലെ മുഅവ്വിദത്താനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ആ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യണം. വ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി രാത്രി കിടന്നുറങ്ങുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ഇതുപോലെ തന്നെ സൂറത്തു ആലു ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്ത് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം എന്ന ആലു ഇമ്രാൻ സൂറത്തിലെ പതിനെട്ടാമത്തെ ആയത്ത് അത് ഓതിയിട്ട് കിടന്നുറങ്ങൽ സുന്നത്താണ്. ഇതുപോലെ തന്നെ അൽ ബഖറ സൂറത്തിന്റെ അവസാന ഭാഗം ആമന റസൂലു മുതൽ തുടങ്ങുന്ന ഭാഗം അത് രാത്രി കിടന്നുറങ്ങുമ്പോൾ പാരായണം ചെയ്യൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മഹാന്മാരായ പണ്ഡിതന്മാരെ പ്രത്യേകം പഠിപ്പിച്ചതാണല്ലോ. ഇതുപോലെ എല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ടുന്ന, നിത്യമാക്കേണ്ടുന്ന ചില സൂറത്തുകൾ മഹാന്മാരായ പണ്ഡിതന്മാരെ കിതാബുകളിൽ പഠിപ്പിച്ചത് കാണാൻ കഴിയും. പുരുഷന്മാരും ഇത് കഴിവിന്റെ പരമാവധി ശ്രമിക്കണം. എന്റെ വാല് കേൾക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഏതാണ് നിത്യമായും പാരായണം ചെയ്യണമെന്ന് മഹാന്മാർ പറഞ്ഞത്? ഒന്ന് അലിഫ് ലാം മീം സജദ സൂറത്ത്, രണ്ടാമതായി സൂറത്തു യാസീൻ, അതുപോലെ സൂറത്തു ദുഖാൻ, സൂറത്തുൽ വാഖിഅ, സൂറത്തു തബാറക എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക്, സൂറത്തു സൽസല, അതുപോലെ ഇസാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് മുതൽ തുടങ്ങുന്ന സൂറത്ത്, സൂറത്തു തകാസുർ, അൽഹാകുമുത്തകാസുർ, അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്. അതൊരു മിഅത്തൈ മറ, സാധിക്കുന്ന ആളുകളൊക്കെ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് ഒരു ഇരുന്നൂറ് തവണ ഓതണം, പാരായണം ചെയ്യണം. ഇതിപ്പ ഞാൻ പറയുമ്പോ അവിടുന്ന് കിട്ടുന്ന മറുപടി എന്താണ്? ഇതിനൊന്നും നേരണ്ടാവൂല. യാസീൻ ഓതണം, റായത് ഓതണം, വാഖിയ ഓതണം, ദുഖാൻ ഓതണം, സൂറത്തു സൽസല ഓതണം, സൂറത്തു തക്കാസുർ ഓതണം, സൂറത്തുൽ വാഖിയ ഓതണം, സൂറത്തുൽ മുൽക്ക് ഓതണം. അതിന് പുറമേ ഖുൽ ഹുവല്ലാഹു അഹദ് മിഅത്തൈ മറ ഇരുന്നൂറ് തവണ ഓതണം. അതിന് ചെറിയ സമയം മതി, കൂടുതലൊന്നും വേണ്ട. ഇത് പറയുമ്പോ നേരണ്ടാവൂല. എന്തിനാ നേരം? നേരം മൊത്തം റീൽസ് കാണാനാണ്, നേരം മൊത്തം മൊബൈൽ കാണാനാണ്. വേറെന്ത് ചെയ്യുന്നു? ഞാൻ എന്റെ വാത കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, പഴയകാലത്തെ ഉമ്മമാർ ഇന്നത്തെ വീടുകളിലുള്ള സൗകര്യം പോലത്തെ സൗകര്യങ്ങളില്ലാത്ത ഒരു കാലം, അങ്ങനെയുള്ളൊരു കാലമുണ്ടായിട്ടും അവരിതൊക്കെ നിത്യമാക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ വീടുകളിൽ എല്ലാ സൗകര്യങ്ങളും വന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് അധ്വാനം തീരെ ഇല്ല എന്നല്ല, വീട്ടിലെ ജോലി തിരക്കുകൾ തീരെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിന്റെ പേരിൽ ഒരു ഉമ്മാക്കും എന്നോട് വിഷമം തോന്നരുത്, എന്നോട് വെറുപ്പ് തോന്നരുത്. നിങ്ങൾക്കൊക്കെ വീട്ടിൽ നല്ല ജോലി തിരക്കുണ്ടെന്നത് നിങ്ങൾക്കറിയുന്നത് പോലെ നമുക്കും അറിയാവുന്നതാണ്. പക്ഷേ നിങ്ങളെക്കാളൊക്കെ അധികരിച്ച വീട്ടിലെ ജോലി തിരക്ക് പഴയ കാലത്തെ ഉമ്മമാർക്ക് നല്ലോണമുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇന്ന് നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിലുള്ള ഭൗതികമായ സൗകര്യങ്ങളും സംവിധാനങ്ങളൊന്നും പഴയ കാലത്തെ ഉമ്മമാരുടെ വീടുകളിൽ ഇല്ലായിരുന്നു. എന്നിട്ട് പോലും അവരെല്ലാം എല്ലാ ദിവസവും നിത്യമാക്കേണ്ടുന്ന സൂറത്തുകൾ പാരായണം ചെയ്യുന്നത് അവർ നല്ലവണ്ണം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇന്നോ, ഇന്നതിനെല്ലാം ഒരു നേരമില്ലാണ്ടായി പോയല്ലോ. ഞാൻ എന്റെ വാല് കേൾക്കുന്ന ഉമ്മമാരോട് പറയട്ടെ, നമ്മൾ ഒരിക്കലും അത്തരക്കാരായി അത് പതിച്ചു പോകരുത്. നമ്മുടെ ഖബറിലേക്ക് നമ്മൾ കുറച്ച് സമ്പാദ്യമുണ്ടാക്കണം, നമ്മുടെ ആഖിറത്തേക്ക് കുറച്ച് സമ്പാദ്യമുണ്ടാക്കണം. പോയി കിടക്കാനുള്ളത് ഖബറിലാണെന്നൊരു ബോധം വേണം. പോയി കിടക്കാനുള്ളത് ഖബറിലാണെന്ന ബോധം വേണം. ആ ഖബറിൽ ഞാൻ കിടക്കുമ്പോൾ എന്റെ കൂടെ ഞാൻ അതേ പാരായണം നിത്യമായും പാരായണം ചെയ്ത സൂറത്തുകൾ മാത്രമേ എന്റെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന ബോധം വേണം. ഞാൻ ജീവിതത്തിൽ പതിവാക്കിയ ദിക്റുകളും തസ്ബീഹുകളും സ്വലാത്തുകളും അത് മാത്രമേ എന്റെ കൂടെ ഉണ്ടാകുമെന്ന ബോധം വേണം.